ഇന്നത്തെ ലോകം ഏറ്റവും വെറുക്കുന്നത് ക്രിസ്തുവിനെ തന്നെയാണ്. കേൾക്കുമ്പോൾ അതിശയോക്തി എന്ന് തോന്നുമെങ്കിലും സത്യം അതല്ലേ? ഒരിക്കൽ ക്രൈസ്തവമായിരുന്ന അനേക രാജ്യങ്ങൾ ക്രിസ്തീയ വിശ്വാസം ഇതിനകം ഉപേക്ഷിച്ചു കഴിഞ്ഞു. വിശ്വാസവിരുദ്ധവും വചനവിരുദ്ധവുമായ നിയമങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അവർ തങ്ങളെ വില കൊടുത്തു വാങ്ങിയ നാഥനെ പോലും പരസ്യമായി നിന്ദിക്കുന്നു, പരിഹസിക്കുന്നു. ക്രൈസ്തവ മതചിഹ്നങ്ങൾ നിർബാധം അവഹേളിക്കപ്പെടുന്നു. ക്രിസ്തുവിന് ശേഷം വന്ന വ്യാജ പ്രവാചകരെ സത്യപ്രവാചകരായി കെട്ടി എഴുന്നള്ളിക്കുന്നു. ഇതിനിടയിൽ യഥാർത്ഥമായ ക്രിസ്തീയ പ്രബോധനവും ക്രിസ്തീയ വിശ്വാസവും സഭയിൽ നിലനിൽക്കുന്നു എന്നതിൽ നമുക്ക് കർത്താവിന് ആത്മാർത്ഥമായി നന്ദി പറയാം. യേശു ക്രിസ്തുവിനോടുള്ള വെറുപ്പ് ഏറ്റവും അധികം പ്രകടമാകുന്ന ഒരു അവസരമാണ് ഈ ക്രിസ്തുമസ് കാലം. ഇതും ഒരുപക്ഷെ കേൾക്കുമ്പോൾ അതിശയോക്തി എന്ന് തോന്നിയേക്കാം, എന്നാൽ സത്യം അതല്ലേ? വിശ്വാസം വരുന്നില്ലെങ്കിൽ നമുക്ക് ചുറ്റും നടക്കുന്ന ക്രിസ്തുമസ് ആഘോഷങ്ങളിലേക്ക് ഒന്ന് നിങ്ങൾ കണ്ണോടിക്കൂ. ക്രിസ്തുമസ് ആശംസകളിൽ നിന്ന് തന്നെ തുടങ്ങാം. ഹാപ്പി ക്രിസ്മസ് എന്ന് പറയുവാൻ പലർക്കും മടിയാണ്. ഇന്ന് പലരും ചുരുക്കപ്പേരായി അത് ഹാപ്പി എക്സ്മസ് എന്നാണ് എഴുതുന്നതും വിഷ് ചെയ്യുന്നതും. ആരുടെ പിറവി തിരുനാളാണ് നാം യഥാർത്ഥത്തിൽ ആഘോഷിക്കുക? ഇതിലൂടെ ദൈവത്തിന്റെ രൂപത്തിലായിരുന്നുവെങ്കിലും തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് നമ്മിൽ ഒരുവനായി നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് യുഗാന്ത്യം വരെ നമ്മോടൊപ്പം ഉണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്ത യേശു ക്രിസ്തുവിന്റെയോ അതോ ബീജഗണിതത്തിലെ അറിയാത്ത സംഖ്യ സൂചിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന എക്സ് കൊണ്ട് വരച്ചിടുന്ന അജ്ഞാത ദേവനെയോ? ക്രിസ്തുമസ് ഗ്രീറ്റിംഗ്സിനേക്കാൾ അനേകർ താല്പര്യപ്പെടുന്നത് സീസൺസ് ഗ്രീറ്റിംഗ്സ് എന്ന് പറയാനാണ്. എന്തിനു വേണ്ടിയാണ് നാം ആശംസ നേരുക? ലോകരക്ഷകനായ യേശുവിന്റെ ജനന തിരുനാളിന് വേണ്ടിയോ അതോ പുതുവത്സരം വരെ നീണ്ടു നിൽക്കുന്ന ഒരു അവധിക്കാലത്തിന് വേണ്ടിയോ? ക്രിസ്മസ് ഗ്രീറ്റിംഗ്സ് എന്ന് പറയുമ്പോൾ ക്രിസ്തുവിനെ അറിയാതെയെങ്കിലും ഓർമ്മിക്കുന്നത് ഇഷ്ടപ്പെടാത്തവരുടെ കണ്ടുപിടുത്തമാണ് സീസൺ ഗ്രീറ്റിംഗ്സ് എന്നത് നാം മറന്നു പോകുന്നു. മാത്രവുമല്ല, സീസൺ ഗ്രീറ്റിംഗ്സ് എന്നത് മതപരമോ മതേതരമോ ആയ ഏതവസരത്തിൽ ഉപയോഗിക്കാവുന്ന ഒരു പ്രയോഗമാണ്. പതിവായി ആശംസ അർപ്പിക്കുന്ന അനേക സന്ദർഭങ്ങൾക്കിടയിൽ മറ്റൊരു സന്ദർഭം മാത്രമായി രക്ഷകന്റെ തിരുപ്പിറവിയെ മാറ്റാൻ നമുക്കെങ്ങനെ സാധിക്കുന്നു? പുൽക്കൂടുകൾ, ക്രിസ്തുമസ് ട്രീകൾ ഇപ്പോൾ സർവ്വസാധാരണം. എന്നാൽ അവിടെയൊക്കെ ഉണ്ണിയേശുവിനേക്കാൾ പ്രാധാന്യം സാന്താക്ലോസ് എന്ന കഥാപാത്രത്തിനല്ലേ? ക്രിസ്തു ചെറുതാവുകയും സാന്താക്ലോസ് വലുതാവുകയും ചെയ്യുന്ന ക്രിസ്തുമസ് ആഘോഷങ്ങളാണ് നാം ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക പല സ്ഥലങ്ങളിലും. കേക്കിന്റെ വലുപ്പത്തിനൊത്ത് ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ പൊലിമ കൂടുന്നു എന്ന മിഥ്യധാരണയിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനികളുടെ ഇടയിലാണ് നാം ഇപ്പോഴും ജീവിക്കുക. കരോൾ ഗാന മത്സരത്തിൽ വിജയിക്കുന്ന കുടുംബ യൂണിറ്റ് ഏറ്റവും നന്നായി ക്രിസ്തുമസ് ആഘോഷിച്ചു എന്ന് സ്വയം അഭിനന്ദിക്കുന്ന ഒരു കാലഘട്ടം.
അവരെ പോലുള്ളവരെ സ്വാഗതം ചെയ്യാൻ വേണ്ടിയാണ് മാളുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ക്രിസ്തുമസ് കാലത്ത് കുടവയറ് ചുവന്ന കുപ്പായവുമുള്ള സാന്തോക്ലോസിനെ ഡ്യൂട്ടിക്ക് നിർത്തിയിരിക്കുക. മനോഹരമായി അലങ്കരിച്ച ക്രിസ്തുമസ് ട്രീകളും നക്ഷത്രങ്ങളും ദീപാലങ്കാരവും ഒക്കെ ചേർന്ന് ക്രിസ്തുമസിനെ വെറുമൊരു ജനപ്രിയ ഉത്സവത്തിന്റെ നിലവാരത്തിലേക്ക് താഴ്ത്തി കഴിഞ്ഞു ഈ ലോകം. ആ ബഹളത്തിനിടയിൽ നിശബ്ദനായി കടന്നു വരുന്ന ഉണ്ണിയേശുവിനെ പലരും കാണാതെ പോകുന്നുണ്ടോ? ചുരുക്കം ചിലർ കാണുന്നെങ്കിലും തിരിച്ചറിയാതെ പോകുന്നു. തിരിച്ചറിയുന്നവരാവട്ടെ ക്രിസ്തുവിനെ അവഗണിക്കുകയും ചെയ്യുന്നു എന്നതാണ് സത്യം. കാരണം ക്രിസ്തു ആരെന്ന് തിരിച്ചറിഞ്ഞവർ തന്നെയാണല്ലോ ക്രിസ്തുവില്ലാത്ത ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് ചുക്കാൻ ഇപ്പോഴും പിടിക്കുന്നത്. ക്രിസ്തുമസ് യേശു ക്രിസ്തുവിന്റെ പിറവി തിരുനാളാണ്. അതിന് മറ്റൊരു മാനവുമില്ല. സത്രത്തിൽ സ്ഥലം ലഭിക്കാകിയാൽ പിള്ളക്കച്ച കൊണ്ട് പൊതിയപ്പെട്ട് പുൽത്തൊട്ടിൽ കിടക്കേണ്ടി വന്ന ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ ദിനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം എന്ന ചുരുക്കം വാക്കുകളിൽ ഒതുക്കാനുള്ളതേയുള്ളൂ ക്രിസ്തുമസിന്റെ ആശംസകൾ. ദൈവത്തിന് മഹത്വം കൊടുക്കുവാനും ദൈവകൃപ ലഭിച്ചവരുടെ അവകാശമായ സമാധാനം ആസ്വദിക്കുവാനും ബാക്കി ലഭിച്ച നമുക്ക് ഈ ക്രിസ്തുമസ് ക്രിസ്തുവിനോട് കൂടെ തന്നെ ആഘോഷിക്കാം.